ടി പിയുടെ കൊല ചെയ്ത് കോടതി പോലും ശിക്ഷിച്ചിട്ട് ഇപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ല എന്നല്ലേ പറയുന്നത്. പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് അവരേതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? നിരവധി നേതാക്കന്മാരുടെ കൂടെ നിന്നുള്ള ഫോട്ടോകൾ, പാർട്ടിയുടെ പരിപാടികൾക്ക് ബന്ധപ്പെട്ട ഫോട്ടോകളൊക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അതവർ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് പാർട്ടി വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഏറ്റവും വീര്യമുള്ള ബോംബുകളാണ്, സ്റ്റീൽ ബോംബ് ഉൾപ്പെടെ. നിങ്ങൾ ആ മരിച്ച ആളുകളുടെ എല്ലാം പൊട്ടി കൈയും കാലും മുഴുവൻ തെറിച്ചു പോയിട്ടുണ്ട്. അത്ര ശക്തിയുള്ള ബോംബാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ല, സി പോലീസ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ പോലീസാണ്. അവർ കൈകാര്യം ചെയ്യുന്ന പോലീ വകുപ്പ് എന്ന നിലയ്ക്ക് തന്നെ രണ്ടുപേരുടെ മാത്രമേ എഫ് ഐ ആർ ഇടൂ. നമുക്കതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത് വളരെ കൃത്യമായി സംഘടിതമായി ആസൂത്രണം ചെയ്ത ഒരു ബോംബ് നിർമ്മാണമാണ് അവിടെ. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബോധപൂർവ്വം കലാപം ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇലക്ഷൻ ജയിച്ച് പരാജയ ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ ചില പ്രശ്നങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അത് നാല് പേരല്ല, അതിൽ കൂടുതൽ ആളുകൾ ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കൂടുതൽ പേരിലേക്ക് പരിക്കും എത്തിയിട്ടുണ്ട്. പക്ഷേ അത് പുറത്തു വരാതിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. നേരത്തെ കതിരൂരിൽ നമ്മൾ കണ്ടതാണ്, ഇതേപോലെ ബോംബ് പൊട്ടിയ സമയത്ത് പെട്ടെന്ന് ആളുകളെ അവിടെ നീക്കി നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ ഒരാൾ മരണപ്പെട്ടു, അയാളെ മൃതദേഹം പോലും കിട്ടിയില്ല എന്ന് പറയുന്ന ആരോപണങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് വളരെ കൃത്യമായ ഒരു കലാപ ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ്. നിസ്സാരമായിട്ടിത് കാണാം. നിങ്ങൾ കാണണം, ഇതിനകത്ത് ഇപ്പൊ പരിക്ക് പറ്റിയതും മരിച്ച ആളുകളുമൊക്കെ ചെറുപ്പക്കാരാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരാണ് ഇതിനകത്തുള്ളത്. ഇവരെ പാർട്ടി നിയോഗിക്കുകയാണ് ഈ ആളുകളെ, അവരുടെ കുടുംബത്തെ ഒക്കെ. ശരിക്കും അവരൊക്കെ ഇവിടുത്തെ ചെറുപ്പക്കാരും ആളുകളുമൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
നമസ്കാരം. കണ്ണൂർ പാനൂരിൽ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും മറ്റൊരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയും ഒരാളുടെ കൈകാലുകൾ ഛേദിച്ചു പോവുകയുമെല്ലാം ചെയ്ത സംഭവത്തിൽ സി പി എം പ്രവർത്തകരെ പന്ത്രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ടായിരുന്നു. എന്നാൽ ഇവർ ഒരു കാരണവശാലും സി പി എം പ്രവർത്തകരല്ല, സി പി എം പ്രവർത്തകരെ ആക്രമിച്ച കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നവർ എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും പറഞ്ഞത്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തവർ എങ്ങനെയാണ് സി പി എംകാർ ആയത് എന്നുള്ള ചോദ്യത്തിന് എം വി ഗോവിന്ദൻ പറഞ്ഞത്, ബോംബ് സ്ഫോടനം നടന്നപ്പോൾ വലിയ ശബ്ദം കേട്ട് ഓടിച്ചെന്ന സന്നദ്ധ പ്രവർത്തകരായ സി പി എം പ്രവർത്തകരെ പോലീസ് പ്രതികളാക്കുകയായിരുന്നു എന്നാണ്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഡിവൈഎഫ്ഐക്കാർ ഒരു കാരണവശാലും തങ്ങളുടെ പാർട്ടിക്കാരല്ല, സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല ഡിവൈഎഫ്ഐ, ഒരു കാരണവശാലും ഇവരെ പാർട്ടി അംഗീകരിച്ചവരല്ല, പാർട്ടിയുമായി നേരത്തെ അസ്വാരസ്യങ്ങളുണ്ടായി പാർട്ടിയിൽ നിന്നും പിരിഞ്ഞു പോയ ആളുകളാണ്, അഥവാ പാർട്ടി പിരിച്ചുവിട്ട ആളുകളാണ് എന്നാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിരുന്ന M L A K K രമയെ, അതായത് ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ വടകരയുടെ എം എൽ എ ആയ കെ കെ രമയെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ ഇത്തരത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. പാനൂരിൽ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതികളാരും തന്നെ സി പി എംകാരല്ല. ഒരു കാരണവശാലും സി പി എം അവരെ അംഗീകരിച്ചിട്ടില്ല. നേരത്തെ സി പി എം പ്രവർത്തകരെ ആക്രമിച്ച ആളുകളാണ്, സി പി എമ്മിൽ നിന്നും പുറത്താക്കിയ ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഥവാ പോലീസ് ആരെയെങ്കിലും ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സന്നദ്ധ പ്രവർത്തനത്തിന് ചെന്ന, ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ സന്നദ്ധ പ്രവർത്തനത്തിന് ചെന്ന സി പി എംകാരെയാണ് പോലീസ് ആള് തെറ്റി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡി വൈ എഫ് ഐ ഒരു കാരണവശാലും സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല എന്നൊക്കെയാണല്ലോ എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ഇത് തന്നെയാണല്ലോ പിണറായി വിജയനും പാനൂരിലെ ബോംബ് സ്ഫോടന പ്രതികളെക്കുറിച്ച് പറഞ്ഞത് എന്ന് മാധ്യമപ്രവർത്തകർ കെ കെ രമയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രമയുടെ പ്രതികരണം വളരെ വിചിത്രമായിരുന്നു. സി പി എം ഏത് കാലത്താണ് അവർ ചെയ്തിട്ടുള്ള കൊലപാതകങ്ങളോ അല്ലെങ്കിൽ അവർ നടത്തിയിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങളോ ഏറ്റെടുത്ത് പറഞ്ഞിട്ടുള്ളത്? അഥവാ അവർ വളരെ മൃഗീയമായി നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചോ അവർ നടത്തിയിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങളെക്കുറിച്ചോ അവർ നടത്തിയിട്ടുള്ള അഴിമതിയെക്കുറിച്ചോ അക്രമത്തെക്കുറിച്ചോ ഇതിലേതിൻ്റെ ഒന്നിൻ്റെയെങ്കിലും ഉത്തരവാദിത്തം ഇവർ എന്നെങ്കിലും ഏറ്റെടുത്തിട്ടുള്ളതായി നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ എന്നാണ് കെ കെ രമ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. നിങ്ങൾ കേരളത്തിന്റെ സി പി എമ്മിന്റെ ചരിത്രം പരിശോധിക്കൂ. അവർ അരുംകൊലകൾ എത്രയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്? ഈ ഏതെങ്കിലും ഒരു കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങളാണ് ഇത് നടത്തിയതെന്ന് പറഞ്ഞവർ ഏറ്റെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എവിടെയെല്ലാം ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കി, എത്രയെത്ര ആളുകൾ മരിച്ചു, എവിടെയെല്ലാം ഇവർ ബോംബ് നിർമ്മിച്ചു, ഇതിൽ ഏതെങ്കിലും ഒരു ബോംബ് സ്ഫോടനത്തിന്റെയോ ബോംബ് നിർമ്മാണത്തിന്റെയോ ഉത്തരവാദിത്തം നാളിതുവരെ സി പി എം ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് തന്നെയാണ് കെ കെ രമ ചോദിച്ചത്. എന്തിന് എൻ്റെ ഭർത്താവായ ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി അതിദാരുണമായി വധിച്ച സി പി എമ്മിന്റെ പ്രവർത്തകരെയാണ് കോടതി കുറ്റക്കാര് എന്ന് കണ്ട് ശിക്ഷിച്ചത്. കോടതി കുറ്റക്കാര് എന്ന് കണ്ട് ശിക്ഷിച്ച സി പി എംകാരെ പോലും ഇവർ സി പി എംകാരാണ് എന്ന് സമ്മതിച്ചില്ല. അതായത് കോടതി പോലും ഈ കൊലയിൽ, അതായത് ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ പങ്കെടുത്തിരിക്കുന്നത് സി പി എംകാരാണ് എന്ന് കണ്ടെത്തിയിട്ടും അവർ സി പി എംകാരല്ല, ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകികൾ സി പി എംകാരല്ല എന്നാണ് കണ്ണൂരിലെയും കേരളത്തിലെയും സി പി എംകാർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് കെ കെ രമ പറഞ്ഞത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് കെ കെ രമ പറഞ്ഞത്. അതായത് ഇവർ ചെയ്യുന്ന തെറ്റുകളും അക്രമങ്ങളും ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കില്ല. തെറ്റാണ് ചെയ്യുന്നത്, അക്രമമാണ് ചെയ്യുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ഇവർക്കുണ്ടെങ്കിലും ഇത് പൊതുസമൂഹത്തിന് മുമ്പിൽ, പൊതുസമൂഹം ഇതിനെതിരെ തിരിഞ്ഞാൽ പോലും ഒരു കാരണവശാലും അതിൻ്റെയൊന്നും ഉത്തരവാദിത്തം ഒരിക്കൽ പോലും ഇവർ ഏറ്റെടുത്തിട്ടില്ല. സി പി എം നടത്തിയ കൊലപാതകങ്ങളുടെയോ സി പി എം നടത്തിയ അക്രമങ്ങളുടെയോ അഴിമതികളുടെയോ ബോംബ് സ്ഫോടനങ്ങളുടെയോ ബോംബ് നിർമ്മാണത്തിന്റെയോ ഉത്തരവാദിത്തം ഒരിക്കലും ഇവർ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത എന്നാണ് കെ കെ രമ പറഞ്ഞത്.
ഇവരെന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? ആർക്ക് വേണ്ടിയാണ് ഇവർ ഈ ബോംബ് ഉണ്ടാക്കിയത്? എവിടെ പ്രയോഗിക്കാൻ വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? നാട്ടിൽ അരാജകത്വവും അക്രമവും അഴിച്ചുവിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സി പി എം എക്കാലത്തും ഇതുപോലുള്ള ബോംബ് സ്ഫോടനങ്ങളും ബോംബ് നിർമ്മാണങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. വീണ്ടും അത് തുടരുന്നു. ഇതിന് കൃത്യമായ രീതിയിൽ തടയാൻ വേണ്ടി ഒരു സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ എവിടെയും എത്തില്ല എന്ന് തന്നെയാണ് കെ കെ രമ എടുത്തു പറഞ്ഞത്. വളരെ ദുർബലമായ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്നത് എന്നാണ് കെ കെ രമ പറഞ്ഞത്. എന്നാൽ ഈ വിഷയം തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ഈ ബോംബ് സ്ഫോടനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കുവാൻ കേരളത്തിന് വെളിയിൽ നിന്നുള്ള ഒരു അന്വേഷണ ഏജൻസിയെ ഏർപ്പെടുത്തുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിക്കും എന്നുകൂടി കെ കെ രമ പറയുന്നു. കേരളത്തിൽ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് അന്വേഷിച്ചാൽ ഒരു കാരണവശാലും ഈ കേസിൽ ഒരു തുമ്പും കിട്ടുകയില്ല എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. കാരണം ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് സി പി എംകാരാണ്. പിന്നെ എങ്ങനെയാണ് സി പി എം ഭരിക്കുമ്പോൾ അവരുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ സി പി എം പ്രവർത്തകരെ, കൊലയാളികളെ, കുറ്റവാളികളെ, ബോംബ് നിർമ്മാതാക്കളെ, ബോംബ് സ്ഫോടനം നടത്തിയവരെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് ഈ കേസിനൊരു തീരുമാനം ഉണ്ടാകുക എന്നാണ് കെ കെ രമ ചോദിച്ചത്. കെ കെ രമ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ഈ തുറന്നു പറച്ചിലിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, സി പോലീസ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ പോലീസാണ്. അവർ കൈകാര്യം ചെയ്യുന്ന പോലീ വകുപ്പ് എന്ന നിലയ്ക്ക് തന്നെ രണ്ടുപേരുടെ മാത്രമേ എഫ് I R ഇടൂ. നമുക്കതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത് വളരെ കൃത്യമായി സംഘടിതമായി ആസൂത്രണം ചെയ്ത ഒരു ബോംബ് നിർമ്മാണമാണ് അവിടെ. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബോധപൂർവം കലാപം ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇലക്ഷൻ ജയിച്ച് പരാജയ ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ ചില പ്രശ്നങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അത് നാല് പേരല്ല, അതിൽ കൂടുതൽ ആളുകൾ ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കൂടുതൽ പേരിലേക്ക് പരിക്കും എത്തിയിട്ടുണ്ട്. പക്ഷേ അത് പുറത്തു വരാതിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. നേരത്തെ കതിരൂരിൽ നമ്മൾ കണ്ടതാണ്, ഇതേപോലെ ബോംബ് പൊട്ടിയ സമയത്ത് പെട്ടെന്ന് ആളുകളെ അവിടെ നീക്കി നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ ഒരാൾ മരണപ്പെട്ടു, അയാളെ മൃതദേഹം പോലും കിട്ടിയില്ല എന്ന് പറയുന്ന ആരോപണങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് വളരെ കൃത്യമായ ഒരു കലാപ ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ് നിസ്സാരമായിട്ടിത് കാണാം. നിങ്ങൾ കാണണം, ഇതിനകത്ത് ഇപ്പൊ പരിക്ക് പറ്റിയതും മരിച്ച ആളുകളുമൊക്കെ ചെറുപ്പക്കാരാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരാണ് ഇതിനകത്തുള്ളത്. ഇവരെ പാർട്ടി നിയോഗിക്കുകയാണ് ഈ ആളുകളെ, അവരുടെ കുടുംബത്തെ ഒക്കെ. ശരിക്കും അവരൊക്കെ ഇവിടുത്തെ ചെറുപ്പക്കാരും ആളുകളും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇത്തരം ചെറുപ്പക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുടുംബത്തെ, ഒരു നാടിനെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കും.
രമ, പക്ഷേ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നു ഒരു ബന്ധവും ഇവർക്ക് പാർട്ടിയുമായിട്ടില്ല, ഇവരെയൊക്കെ നേരത്തെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ്.
അല്ല, അത് ഈ സംഭവം നടന്ന ഉടനെ ഞങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു, എന്തേ ആ റിപ്പോർട്ട് വരാത്തതെന്ന്, ആ പ്രസ്താവന അവരുടെ ഭാഗത്തു നിന്ന് വരാത്തത് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഏത് സംഭവത്തിനാണ് അവർക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നത്? ടി പിയുടെ കൊല ചെയ്ത് കോടതി പോലും ശിക്ഷിച്ചിട്ട് ഇപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ല എന്നല്ലേ പറയുന്നത്? പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് അവരേതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? നിരവധി നേതാക്കന്മാരുടെ കൂടെ നിന്നുള്ള ഫോട്ടോകൾ, പാർട്ടിയുടെ പരിപാടികൾക്ക് ബന്ധപ്പെട്ട ഫോട്ടോകളൊക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു കാര്യവുമില്ല. അതവർ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് പാർട്ടി വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഏറ്റവും വീര്യമുള്ള ബോംബുകളാണ്, സ്റ്റീൽ ബോംബ് ഉൾപ്പെടെ. നിങ്ങൾ ആ മരിച്ച ആളുകളുടെ എല്ലാം പൊട്ടി കൈയും കാലും മുഴുവൻ തെറിച്ചു പോയിട്ടുണ്ട്. അത്ര ശക്തിയുള്ള ബോംബാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏത് മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, ആർക്ക് പ്രയോഗിക്കാൻ വേണ്ടിയാണെന്ന് അവർ മറുപടി പറയണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഈ ഒരു അവസരത്തിൽ ആഹ്വാനം ചെയ്ത് ഇത്തരം ഇപ്പോഴും ബോംബ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ മേഖലയിൽ എന്നുള്ളത് വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. ഇതിന് അതിശക്തമായ കേരളത്തിൻ്റെ പോലീസല്ല മറ്റൊരു ഏജൻസിയെ വെച്ച് അന്വേഷിച്ച് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ഇത്തരം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പരിശോധന നടത്താൻ അടിയന്തരമായി തയ്യാറാകണം.
ഒരു കാര്യം കൂടി ചോദിക്കാം, ഈ പോലീസിനെ വെച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അത് വളരെ സുഗമമായിരിക്കും, നിഷ്പക്ഷമായിരിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ട്?
ഒരിക്കലുമില്ല. കാരണം പോലീസ് എന്ന് പറയുന്നത് സി പി എമ്മിന് വേണ്ടി സംസാരിക്കുകയും അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന പോലീസാണ്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ കൂടുതൽ നമുക്കൊന്നും പ്രതീക്ഷിക്കേണ്ട. ഈ കേസ് തന്നെ വലിയ തോതിൽ അത് തേച്ചുമായ്ച്ചു കഴിയാനുള്ള ശ്രമങ്ങൾ അവരുണ്ടാകും. എഫ് I R ഒക്കെ വളരെ ദുർബലമായിട്ടായിരിക്കും ഉണ്ടാകുക. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടുപേരിൽ മാത്രം ഇപ്പോൾ എഫ് I R ഇട്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിലും കേന്ദ്രസേന വേണമെന്നൊരാവശ്യമുണ്ടോ?
തീർച്ചയായും കേന്ദ്രസേന ആ തലത്തിൽ ശക്തമായ സംവിധാനങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകണം. വലിയ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇതിന് ഈ മേഖലയിലൊക്കെ പോകാൻ കഴിയൂ. കള്ളവോട്ട് വ്യാപകമായി നടക്കുന്ന പ്രദേശങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് വിജയമുണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.